ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് തേങ്ങാപ്പാലൊഴിച്ചൊരു കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളി എടുത്തു വെച്ചു. അടുപ്പിലേക്ക് ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ. കരിമീൻ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രണ്ട് ചുമന്നുള്ളി ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ തക്കാളി വെന്തയിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂൺ, ഒന്നോ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 സ്പൂണോളം മുളക് പൊടി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ആ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ സമയത്തിന് നമ്മൾ കുടംപുളി ഇവിടെ നല്ലതുപോലെ ഒരു ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് പുളി പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഒന്ന് തിളപ്പിച്ചൊഴിക്കുന്നത്. ഒന്ന് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെന്തിറക്കി വെച്ചതിന് ശേഷമായിരിക്കും ഇതിൻ്റെ പുളി ഇറങ്ങുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് നോക്കുമ്പം ഇതിൽ നല്ല പുളി തോന്നും. അതിനുവേണ്ടി ഒന്ന് തിളപ്പിച്ചൊഴിക്കുന്നത് നല്ലതാണ്. കഴുകിയിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ച് ആ വെള്ളവും കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഇനി ഇതിലേക്ക് മീൻ പറക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കായലിൽ നിന്നും കിട്ടുന്ന ഈ കരിമീനെ വെച്ച് ഇതുപോലെ ഒന്ന് കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് മീൻ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ മീനെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ അടച്ച് വെച്ച് തിളപ്പിക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ അരച്ച് അതിൻ്റെ പീര മാറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നല്ല തേങ്ങ അരച്ച മീൻകറി പോലെ ഇരിക്കും. മീൻകറി തിളച്ചതിന് ശേഷം നമ്മൾ സ്പൂണിട്ട് ഇളക്കരുത്, തുണി വെച്ചൊന്ന് കറക്കേ ചെയ്യാവൂ. നമ്മൾ ഈ തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റിയായ ഒരു മീൻകറിയാണിത്. കൂട്ടാനൊന്നും കൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴേ എണ്ണ തെളിഞ്ഞ് വരത്തുള്ളൂ. അതിന് ശേഷം നമ്മൾ ഒന്ന് കറക്കി വെച്ച് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കണം. ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കണം. അവസാനം ഒന്ന് കടുക് താളിച്ച് ഒഴിക്കണം. കടുക് താളിച്ച് ഒഴിക്കുന്നതിനകത്ത് ലാസ്റ്റ് സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. സ്വല്പം മുളക് പൊടിയും കൂടെ ചേർക്കുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു കളറും ടേസ്റ്റും ആയിരിക്കും. നമ്മളെ കരിമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വ്ളോഗുമായിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. Okay, bye bye.